ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയങ്കരനായ വ്യക്തിയാണ് ബാലു എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ബിജു സോപാനം. നാടകത്തിലൂടെ അഭിനയം തുടങ്ങിയ ബിജു സോപാനം നിരവധി സിനിമകളിലും അതുപോലെ തന്നെ ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബാലുവായിട്ടാണ് എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയത്. അദ്ദേഹം ഒരു മടിയനായ കുടുംബനാഥനായി സ്വഭാവ സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ നല്ലൊരു കഥാപാത്രം അദ്ദേഹം അതിലൂടെ നന്നായി ചെയ്തു. ഏറെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച ഈ കഥാപാത്രത്തിന്റെ വിജയം തന്നെയാണ് ബിജു സോപാനം എന്ന നടനെ ഇപ്പോൾ സിനിമയിലേക്കും അതുപോലെ തന്നെ ആളുകളുടെ ഹൃദയത്തിലേക്കും സ്വീകരിക്കാൻ തയ്യാറായത്. എന്നാൽ സ്ക്രീനിൽ എല്ലാവരുടെയും പരിഹാസം ഏറ്റുവാങ്ങുന്ന ബാലു സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹീറോയാണ്. സ്വത്തവേ വണ്ണമുള്ള ശരീരപ്രകൃതമുള്ള ബിജു സോപാനത്തിന്റെ പുതിയ ലുക്ക് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഡയറ്റിലൂടെ അതുപോലെ തന്നെ വ്യായാമത്തിലൂടെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ വണ്ണം കുറച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ എല്ലാവരും ഒന്ന് അമ്പരന്നു. തൊണ്ണൂറ്റിനാല് കിലോയായിരുന്ന നടന്റെ ഭാരം നാല് മാസം കൊണ്ട് പതിമൂന്ന് കിലോയാണ് കുറച്ചിരിക്കുന്നത്. വലിയ ആഹാര നിയന്ത്രണമൊന്നും വരുത്താതെ തന്നെ കൃത്യമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ അളവ് കുറച്ചുകൊണ്ട് അദ്ദേഹം വണ്ണം കുറച്ചു. ഭക്ഷണപ്രിയനായ താൻ തിരിച്ചു കടിക്കാതെ എന്നും കഴിക്കുമെന്നും ഇപ്പോഴിതാ ഡയറ്റ് പൂർണ്ണമായും നിർത്തിയെന്നും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് പരിമിതപ്പെടുത്തിയതായും വ്യക്തമാക്കി. വിചാരിച്ചാൽ എല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. ഇനിയും രണ്ട് കിലോ കുറയ്ക്കും. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. വണ്ണം കൊണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഫൈറ്റ് സീൻ പോലും നേരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കപ്പയും മീൻകറിയും ബീഫുമാണ് ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ റെഡ് മീറ്റ് പൂർണ്ണമായും നിർത്തി. അരിയാഹാരം കുറച്ചു. റാഗി ഉൾപ്പെടുത്തി. പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കി. എണ്ണയും കുറച്ചു. വെള്ളം ദിവസം മൂന്ന് ലിറ്റർ കുടിക്കും. ആഹാര നിയന്ത്രണം നാളെ നാളെ എന്ന് നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. തടി കുറയ്ക്കാൻ ഈ വഴി മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പെട്ടെന്നൊന്നും തടി കുറയ്ക്കാൻ പറ്റില്ല. വണ്ണം കുറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ആത്മവിശ്വാസം കൂടും. ആദ്യം വയറ് കുറയുന്നില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അത് മൈൻഡ് ചെയ്യാതെ തുടരുമ്പോൾ നമുക്ക് നല്ല മാറ്റം വരും. വെള്ളയമ്പലത്തിലെ ഒരു ജിമ്മിലും ട്രെയിനറുടെ കീഴിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വണ്ണം കുറച്ചപ്പോൾ കൂർക്കം വലിയും ശ്വാസം മുട്ടൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും മാറി തുടങ്ങി. പഴയ ജീൻസൊക്കെ ഇടാൻ സാധിക്കുന്നുണ്ടെന്നും ബിജു സോപാനം വ്യക്തമാക്കി. എന്താണെങ്കിലും ഒരു നല്ല ഇൻസ്പിറേഷൻ കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.